കുഴപ്പക്കാരാണ് എന്ന പേരിൽ നമ്മളിപ്പോൾ മാറ്റി നിർത്തുകയും ഒരുപാട് കുറ്റം ആരോപിക്കുകയും ചെയ്യുന്ന പല നടന്മാരെക്കാൾ മോശക്കാരനായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ ഇപ്പോഴത്തെ ഈ കുഴപ്പക്കാരായ നടന്മാരൊന്നും ഒന്നും ആയിരുന്നില്ല എന്ന് സത്യസന്ധമായ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് നമുക്കൊക്കെ പ്രിയങ്കരനായ ഒരു കാലത്ത് മലയാള സിനിമയിലെ യുവാക്കളുടെ ഹരമായിട്ട് മാറിയിരുന്ന disco raveendran. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ആർക്കും സിനിമയിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ പറ്റില്ല, ഒരു കാലം കഴിയുമ്പോൾ പുതിയ ആൾക്കാർ വരും, അത് സ്വാഭാവികമായ ഒരു കാര്യമാണ് എന്നും താൻ തൻ്റെ ജീവിതം തനിക്കിഷ്ടമുള്ളതുപോലെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു, അതിൽ ഒരു തെറ്റും താൻ കാണുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്കതിൽ മോശമാണെന്ന് തോന്നിയേക്കാം എന്ന് പറഞ്ഞതിന് ശേഷം തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം കൂടി അദ്ദേഹം പറയുകയാണ്. അതായത് IV Sasi disco രവീന്ദ്രൻ്റെ ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു ടീമിനെയും കൊണ്ട് ജപ്പാനിലേക്ക് പോകുന്നു. ബുദ്ധദേവൻ്റെ ആ സ്റ്റാച്ചു ഒക്കെ ഉള്ള ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഇവർ ഷൂട്ടിങ് നിശ്ചയിക്കുന്നത്. ഷൂട്ടിങ് പുരോഗമിക്കുന്നു. ആ ഒരു സമയത്ത് ഷൂട്ടിങ്ങിനിടയിൽ പെട്ടെന്ന് ഏതോ കടകൾ കാണുകയും ഡിസ്കോ രവീന്ദ്രൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ കണ്ണിൽ പെടുകയും ചെയ്തു. പുള്ളി ആരോടും അനുവാദമൊന്നും ചോദിച്ചില്ല. വളരെ കൂടെ, അതായത് ഈ ഒരു സൈഡിൽ കൂടെ ഷൂട്ടിങ് പുരോഗമിക്കുന്നു, കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം ഷൂട്ടിങ്ങിന് സഹകരിച്ചു. അതിനുശേഷം ഈ സൈഡിൽ കൂടെ ഇറങ്ങി അദ്ദേഹം ഈ കടയിലൊക്കെ പോയി. തിരിച്ചു വന്നിട്ട് നോക്കുമ്പം ആ സീനിൽ ഡിസ്കോ രവീന്ദ്രനെ കാണാനേ ഇല്ല. അപ്പോൾ ഇന്നത്തെ രീതിയിലാണെങ്കിൽ നമുക്കറിയാമല്ലോ, ആ സിനിമയിൽ തന്നെ ചിലർ പുറത്തു വിടും. I V ശശിയൊക്കെ നീ എന്തോ നട കാണിച്ചേ എന്ന് ചോദിച്ച് കുറേ തെറിയൊക്കെ വിളിച്ചു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനപ്പുറത്തേക്കൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതായത് തന്നെ എന്താണ് തൻ്റെ മച്യൂരിറ്റി, തൻ്റെ സ്വഭാവം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് പല സംവിധായകരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. ഈ സമാനമായ രീതിയിൽ നമുക്കറിയാം, മലയാള സിനിമയിലെ കുറച്ചു കാലം മുന്നേ സാന്ദ്ര തോമസ് ഒരു ആരോപണം ഉന്നയിച്ചായിരുന്നു. അതായത് വിദേശത്തെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ പലപ്പോഴും റൂമിൽ കുത്തിയിരിക്കുക, ഷൂട്ടിങ്ങിന് വരാതിരിക്കുക, ഷോപ്പിങ്ങുമായിട്ട് പോകുന്ന ചില നടീനടന്മാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ മലയാള സിനിമയ്ക്ക് ബാധ്യതയാണെന്നാണ് സാന്ദ്ര തോമസ് പറഞ്ഞത്. അതിലെ ഉൾപ്പെടുന്ന ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പൃഥ്വിരാജും പാർവതി തിരുവോത്തുമാണ് എന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. അത് നമുക്കൊന്നും അറിയില്ല. പക്ഷേ ഇവരെയാണ് സാന്ദ്ര തോമസ് തൻ്റെ പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ സിനിമ നടീനടന്മാരിൽ ഇവരൊക്കെ കുഴപ്പക്കാരല്ലേ, കഞ്ചാവ് ഉപയോഗിക്കുന്നവരല്ലേ, ഉഴപ്പന്മാരല്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തൻ്റെ ജീവിതം അങ്ങേയറ്റം ആസ്വദിച്ച് ഇഷ്ടം പോലെ തനിക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിച്ച ഒരു വ്യക്തിയാണ്. നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, തല്ലുകേസൊക്കെ വരുവാണെങ്കിൽ, ചില തല്ലുകേസ് ഒക്കെ വരുവാണെങ്കിൽ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് നമ്മുടെ രവീന്ദ്രൻ്റെ പേരായിരിക്കും. അതിനെക്കുറിച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു തല്ലിപ്പൊളി അല്ലെങ്കിൽ ഒരു വഴക്കാളി എന്ന ഇമേജ് ഒക്കെ ഒരു കാലത്ത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേക വിഷയങ്ങളിൽ ഒരു ധാർമ്മികത ഉൾപ്പെടുന്ന അല്ലെങ്കിൽ മാന്യമായ ചില കാര്യങ്ങളാണ് എന്ന് തോന്നുന്ന തരത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യായമുള്ള കാര്യത്തിനൊക്കെ ഒരു പ്രശ്നത്തിനാണ് ഇടപെടുന്നതെങ്കിൽ മുഖമൊന്നും നോക്കല, വരുന്ന ബാക്കി എന്നതാണെന്ന് നോക്കല, പുള്ളി ഇടപെടും. ഇടിവെക്കേണ്ടോടത്ത് ഇടിവെക്കും, അടിവെക്കേണ്ടോടത്ത് അടിവെക്കും. അങ്ങനെ ഭയങ്കര തൻ്റെടിയായിട്ട് എനർജറ്റിക്കായിട്ട് തൻ്റെ ജീവിതത്തെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഒന്നിനെയും ഭയപ്പെടാതെ വളരെ മനോഹരമായിട്ട് തൻ്റെ ജീവിതം ആസ്വദിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ disco raveendran. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അതേ ഒരു കാലത്ത് disco raveendran ഉണ്ടായിരുന്ന ഫാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ മറ്റ് നടീനടന്മാർക്ക് ആർക്കും ഇല്ലാത്ത അത്രയും എന്താണ് ആരാധകർ അവർക്ക് ഉണ്ടായിരുന്നു. ജയനൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജയനേക്കാൾ ഒരുപിടി നൃത്തത്തെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം disco raveendran എന്ന് പറഞ്ഞാൽ അത് ഒരു അക്കാലത്തെ വലിയൊരു സിനിമയിലെയൊക്കെ സാന്നിധ്യമായിരുന്നു, പ്രത്യേകിച്ച് തമിഴ് സിനിമകളിലൊക്കെ. അപ്പോൾ എന്തായാലും disco raveendran തന്നെക്കുറിച്ച് ഉള്ള വെളിപ്പെടുത്തൽ ഇതാണ്: ഞാൻ യുവമാരേക്കാളൊക്കെ കച്ചറിയായിരുന്നു, ഞാൻ യുവമാരെക്കാളും പ്രശ്നക്കാരനായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവരെക്കുറിച്ച് ഒരു കുറ്റവും പറയാനില്ല എന്ന് അദ്ദേഹം ഒരു സത്യസന്ധമായ തുറന്നു പറച്ചിലാണ് നടത്തിയതെന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണം പലപ്പോഴും മലയാള സിനിമയിലൊക്കെയുള്ള ആളുകൾ അവരുടെ ചെറുപ്പകാലമൊക്കെ അവർക്ക് തോന്നിയ പോലെ ആസ്വദിച്ചിട്ട് ഓ ഞാൻ വളരെ വിശുദ്ധനാണ് എന്ന രീതിയിലൊരു സമീപനവും വർത്താനമൊക്കെ പറയും. പുള്ളി ഇതൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബോൾഡ്നെസ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, സിൽക്ക് സ്മിതയുടെ ഒക്കെ ഒപ്പമുള്ള അഭിനയത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ ചിന്തിക്കുന്നതിൽ സിൽക്ക് സ്മിത അത്ര തീരെ പാവോ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന വ്യക്തിയൊന്നും അല്ല. അവരുടെയൊക്കെ ഒപ്പമുള്ള ചില സീനുകളിൽ അഭിനയിച്ച് പിടിച്ചു നിൽക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നല്ലോണം കഷ്ടപ്പെടുമായിരുന്നു. അത്തരത്തിൽ വളരെ കോമ്പറ്റീവായിട്ട് മത്സരശേഷിയോടെ ഒക്കെ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ രീതികളോ എന്തെങ്കിലും ഉണ്ടായ സിൽക്ക് സ്മിത കൃത്യമായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളെ പാഠം പഠിപ്പിക്കുക, അത്തരത്തിലൊരു സ്വഭാവസവിശേഷതയുടെ ഉടമയാണ് എന്നും അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്.